രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം പീരുമേട് താലൂക്ക് തല പതാക ഉയർത്തൽ എം എൽ എ വാഴൂർ സോമൻ വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ അംഗൻവാടിയിൽ ഉയർത്തി. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം അതിവിപുലമായ പരിപാടികളോടെയാണ് രാജ്യവ്യാപകമായി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പീരുമേട് താലൂക്ക് തല പതാക ഉയർത്തൽ വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ പള്ളിപ്പടി അംഗൻവാടിയിൽ വെച്ച് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു. തുടർന്ന് സന്ദേശം നൽകുകയും ചെയ്തു.
പീരുമേട് നിയോജക മണ്ഡലത്തിലെ പതാക ഉയർത്തൽ ചടങ്ങാണ്. അതിന് തുടക്കം എന്റെ വീടിന്റെ പരിസരത്തുള്ള ഈ അംഗൻവാടിയിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തൊൻപതാമത് ആഘോഷവേളയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്കും അതേപോലെ സഹോദരി സഹോദരന്മാർക്ക് ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിക്കുന്നു. നമ്മുടെ ഭാരതം കൂടുതൽ ഐക്യത്തോടെ യോജിപ്പോടെ മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണിത്.
അംഗൻവാടി അധ്യാപകർ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മകേഷ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ പതാക ഉയർത്തി സന്ദേശം നൽകി. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നടന്ന പ്രത്യേക പരേഡിന് ശേഷം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃത സിംഗ് നായക് പതാക ഉയർത്തി സന്ദേശം നൽകി.
ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ സന്തോഷത്തിന്റെ നിറവിലാണ്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ എല്ലാ സേനാംഗങ്ങൾക്കും രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം എല്ലാവർക്കും നേരുന്നു. നമ്മൾ രാജ്യത്തിന്റെ നീതിയുടെ കാവൽ ഭടന്മാരാണ്.
സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ, മറ്റ് സേനാ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും തുടർന്ന് പായസ വിതരണം നടത്തുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സ്കൂൾ എച്ച് എം പുഷ്പരാജ് പതാക ഉയർത്തി സന്ദേശം നൽകി. അധ്യാപകരും പി ടി എ അംഗങ്ങളും നിരവധിയായ കുട്ടികളുമാണ് പരിപാടിയിൽ പങ്കാളികളായത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. ഇതോടൊപ്പം ഗ്രാമ്പി എൽ പി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ദേവി ഈശ്വരൻ നവീകരിച്ച സ്കൂൾ അങ്കണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം രമേശ്, മറ്റ് അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, കുട്ടികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്ന് മുട്ടായി വിതരണം നടത്തി. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് പതാക ഉയർത്തി സന്ദേശം നൽകി. പി ടി എ അംഗങ്ങളും അധ്യാപകരും കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണം നടത്തി. ഇതോടൊപ്പം കുട്ടികളുടെ സ്വാതന്ത്ര്യദിന വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ അധ്യക്ഷനായിരുന്നു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ പതാക ഉയർത്തി സന്ദേശം നൽകി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പി ടി എ പ്രസിഡന്റുമായ P M Naushad, high school, higher secondary school അധ്യാപകർ, കുട്ടികൾ, എസ് പി സി കുട്ടികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വണ്ടിപ്പെരിയാർ ട്രിനിറ്റി ഗാർഡൻ പബ്ലിക് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പതാക ഉയർത്തലും അരങ്ങേറി. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ saint Joseph English medium school, അറുപത്തിരണ്ടാം mile saint Mathews L P school, വിവിധ സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലും പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ വണ്ടിപ്പെരിയാർ രുദ്ര ഹെൽത്ത് കെയർ സഹകരണ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഡോക്ടർ കൺസൾട്ടിംഗ് ഫീസ് എഴുപത്തി ഒൻപത് രൂപ ആക്കുകയും മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ഡോക്ടർ വന്ദന പതാക ഉയർത്തി സന്ദേശം നൽകുകയും മധുര വിതരണം നടത്തുകയും ചെയ്തു. കൂടാതെ വണ്ടിപ്പെരിയാർ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ സ്ഥാപിച്ച കൊടിമരത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് പതാക ഉയർത്തി സന്ദേശം നൽകി. നിരവധി വ്യാപാരികളാണ് പരിപാടിയിൽ പങ്കാളികളായത്. ഇതോടൊപ്പം കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിലും രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ വിവിധ ദേവാലയങ്ങളിലും സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയുടെ ഭാഗമായി പതാക ഉയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.